ഉംറ വിസകൾക്ക് വേണ്ടി എത്തുന്നവർക്കുള്ള ചട്ടങ്ങളിൽ സൗദി മാറ്റം വരുത്തി. സൗദിയിൽ ഇഖാമയിലുള്ളവർക്ക് 5 പേരെ ഒരേ സമയം ഉംറയ്ക്കായി കൊണ്ടുവരാം. ഇതിനായി അബ്ഷീർ വഴി നടപടി പൂർത്തിയാക്കാനാകും. ഒറ്റയ്ക്ക് ഉംറയ്ക്കായി എത്തുന്നവർക്ക് മക്കയിലും മദീനയിലും ഹോട്ടൽ ബുക്കിംഗ് ഇല്ലാതെ വരാനാകില്ല. ഗ്രൂപ്പുകൾ വഴി എത്തുന്ന ചട്ടങ്ങളിൽ മാറ്റമില്ല.
സൗദിയിലേക്ക് നേരത്തെ ഉംറക്കായി വ്യക്തികൾക്ക് ഓൺലൈൻ വഴി വിസയെടുത്ത് ഒറ്റയ്ക്ക് വരാമായിരുന്നു. ഇനി അത് എളുപ്പമാകില്ല. വരുന്നവർ അംഗീകൃത ഉംറ കമ്പനി വഴി വിസയെടുത്താൽ മക്ക മദീനയിലെ ഹോട്ടൽ ബുക്കിംഗ് ഉൾപ്പെടെ കാണിക്കേണ്ടി വരും. ഇതിന് ചിലവേറും. ഒറ്റക്കുള്ള ഉംറ വിസകൾ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഗ്രൂപ്പുകൾ വഴി വരുന്നവർക്ക് ഈ വർഷം ആദ്യം മുതലുള്ള ചട്ടം തന്നെ തുടരും.
ഈ വർഷത്തെ ഉംറ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞ കൊണ്ടുവന്ന അതേ നിയമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നുസുക് മസാർ വഴി മക്ക മദീന ഹോട്ടലുകൾ അപ്രൂവൽ വാങ്ങിയതിന് ശേഷം ഉംറ വിസ ഇഷ്യൂ ചെയ്യാണ്. പക്ഷേ ഈ തുടക്കം മുതൽ ഇതുവരെ അവരെ സിസ്റ്റം കംപ്ലീറ്റ് അപ്ഡേറ്റ് ആവാത്തതുകൊണ്ട് കുറച്ച് നീക്കുപോക്കുകളിലൂടെയായിരുന്നു ഇതെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അത് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച മുതൽ. അതാണ് ഗ്രൂപ്പുകളുടെ കേസിലുള്ള പുതിയ അപ്ഡേഷൻ.
പുതിയ ചട്ടപ്രകാരം സൗദിയിലുള്ളവർക്ക് അവരുടെ ബന്ധുക്കളായ 5 പേരെ ഒരേ സമയം ഉംറക്കായി കൊണ്ടുവരാം. ഇതിനായി ഉംറ കമ്പനികളുടെ സഹായത്തോടെ നടപടികൾ പൂർത്തിയാക്കണം. ഹജ്ജ് മന്ത്രാലയത്തിൽ നിന്നും ഉംറ കമ്പനികൾക്ക് വിസ ഇഷ്യൂ ചെയ്യുന്നത് നുസൂക്ക് പ്ലാറ്റ്ഫോം വഴിയാണ്. ഇതിൽ നിന്നും സർക്കാർ സേവനം ലഭ്യമാക്കുന്ന വ്യക്തികളുടെ അബ്ഷീറിലേക്കാണ് റിക്വസ്റ്റ് അയക്കേണ്ടത്. ഇത് ഉംറ കമ്പനികളാണ് പൂർത്തിയാക്കേണ്ടത്.
ഏത് കമ്പനിയാണോ വിസ ഇഷ്യൂ ചെയ്യുന്നത്, ഉംറ കമ്പനി, അവർ അവരുടെ നുസുക്ക് വഴി ഇവരെ കൊണ്ടുവരുന്ന ആളുകളുടെ അബ്ഷീർ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു റിക്വസ്റ്റ് അയക്കും. ഇത്ര ആളുകളുടെ റിക്വസ്റ്റ് അത് അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിസകൾ ഇഷ്യൂ ചെയ്യാവുന്നതാണ്. അവർക്ക് സൗദിയിൽ 90 ഡേയ്സ് സ്റ്റേ ചെയ്യാവുന്നതാണ്. ഹോട്ടൽ എടുക്കണ്ട, ഇതൊന്നും എടുക്കാതെ തന്നെ അവർക്ക് സൗദിയിൽ 90 ഡേയ്സ് സ്റ്റേ ചെയ്യാം.
വിസിറ്റ് വിസക്കൊപ്പം ഉംറ വിസകളും പലരും ജോലിക്കായി ദുരുപയോഗം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടികളെന്നാണ് സൂചന. 3 മാസമാണ് ഉംറ വിസകളുടെ കാലാവധി. സാബി സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയവൺ, റിയാദ്.